EP ജയരാജന്റെ പുസ്തക വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് DC BOOKS ഉടമ രവി DC. സമൂഹ മാധ്യമത്തിലൂടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ദുബായിൽ പ്രതികരണം. EP JAYARAJAN അയച്ച വക്കീൽ നോട്ടീസിലാണ് മറുപടി. DC BOOKS മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടായിരുന്നു വക്കീൽ നോട്ടീസ്. അതേസമയം, ആത്മകഥ തയ്യാറാക്കിയ ദേശാഭിമാനി ലേഖകനോട് CPM വിശദീകരണം തേടിയെന്ന വിവരം പുറത്തുവന്നു. എന്നാൽ അത്തരമൊരു കാര്യം ഉണ്ടായിട്ടില്ലെന്ന് ദേശാഭിമാനി ലേഖകൻ രഘുനാഥ് വ്യക്തമാക്കി.
DC പുറത്തുവിട്ട ആത്മകഥാ ഭാഗങ്ങൾ പിൻവലിക്കണം. താൻ അറിയാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നതെന്നും നോട്ടീസിൽ പറയുന്നു. തന്നെ തേജോവധം ചെയ്യാനാണ് ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. പുറത്തു വന്നത് താൻ എഴുതിയതല്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകാനാണ് ഉപതെരഞ്ഞെടുപ്പ് ദിവസം പുസ്തകത്തിന്റെ PDF പ്രസിദ്ധീകരിച്ചതെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. അതേസമയം നിലപാട് സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് DC BOOKS ഉടമ രവി DC വ്യക്തമാക്കി. ഫെസിലിറ്റേറ്റർ മാത്രമാണ് DC BOOKS. പൊതുരംഗത്ത് നിൽക്കുന്നവരെ ബഹുമാനിക്കുന്നു. കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും രവി DC ദുബായിൽ പ്രതികരിച്ചു. ആത്മകഥാ വിവാദത്തിൽ EP JAYARAJAN അയച്ച വക്കീൽ നോട്ടീസിലാണ് മറുപടി.
DC ബുക്സിന് ഇതേപ്പറ്റിയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. So that sums up what we have to say. അതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട്, നൈദർ പിന്നെ we are only facilitators. നമ്മളിതിൻ്റെ അകത്ത് അത് ഞാൻ ഐതർ ഒരു പബ്ലിക് ഫിഗറും അല്ല, പിന്നെ മറ്റേതുമല്ല. അതുകൊണ്ട് തന്നെ we do respect the public figure. പിന്നെ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിൽക്കുന്നവരെ റെസ്പെക്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കമൻസ് are reserved actually. അത്.
ഇതിനിടെ EP ജയരാജനെ ആത്മകഥ തയ്യാറാക്കാൻ സഹായിച്ച ദേശാഭിമാനി ലേഖകനോട് CPM വിശദീകരണം ചോദിച്ചു എന്ന വിവരം പുറത്തുവന്നു. കണ്ണൂർ ബ്യൂറോ ചീഫ് രഘുനാഥിനോട് CPM വിശദീകരണം ആവശ്യപ്പെട്ടതായാണ് സൂചന. എന്നാൽ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഇത് രഘുനാഥ് നിഷേധിച്ചു. പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്നും പാർട്ടി തന്നോട് വിശദീകരണം ചോദിച്ചിട്ടില്ല എന്നും രഘുനാഥ് വ്യക്തമാക്കി. ജനം, കണ്ണൂർ.